Welcome to malayalampulse dot in.
കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഞാൻ ഈ വാർഡിൽ വരുമ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു ഞാൻ വരുമെന്ന്. നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടാണ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും ഏത് കാര്യത്തിനും വിളിച്ചാലും അരുൺകുമാർ ഇവിടെ ഉണ്ടാവും. എൻ്റെ തെന്നാരിയിൽ എത്തുന്നില്ല, പക്ഷേ ഈ വാർഡ് എനിക്ക് അത്ര സ്നേഹം തന്നിട്ടുണ്ട്. ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അത്ര പിന്തുണ ഉണ്ടായിട്ടുണ്ട്. തോറ്റാലും ജയിച്ചാലും ഞാൻ ഈ വാർഡ് മറക്കില്ല.
മണ്ണാർക്കാട് നഗരസഭയിലെ Ubaymargam Ward councilor Arunkumar Palakurussi തന്റെ പ്രിയപ്പെട്ട വാർഡിലെ ജനങ്ങളോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിനുവേണ്ടി ഒരു യാത്രയയപ്പ് ചടങ്ങ് തന്നെ വാർഡിലെ ജനങ്ങൾ സംഘടിപ്പിച്ചു. ചടങ്ങിൽ വികാരനിർഭരമായ കാഴ്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ പ്രിയപ്പെട്ട കൗൺസിലറിനെ വിട്ടുപോകുന്നതിന്റെ ദുഃഖം എല്ലാവർക്കുമുണ്ടായിരുന്നു. യാത്രയയപ്പ് ചടങ്ങിൽ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അരുൺകുമാർ പാലക്കുറുശ്ശിയുടെ തൊണ്ടയിടറി, കണ്ണുകൾ നിറഞ്ഞു. വാർഡിലെ ജനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തിന് നൽകിയ പിന്തുണയിൽ വാചാലനായി.
എനിക്ക് എൻ്റെ അമ്മ എങ്ങനെയാണോ അതാണ് എനിക്ക് ഉപയോഗമാർഗം. ഞാൻ ഞാനിങ്ങനെ ഫേസ്ബുക്കിലിടുമ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിക്കും ഉപയോഗമാർഗം അതെന്തായി അതെന്തായി ചോദിക്കും. ഇവിടുന്ന് പോകാൻ തോന്നില്ല. സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഒക്കെ എൻ്റെ ഒപ്പം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കും, എന്നെ വിളിക്കും. ഓരോ കാര്യത്തിനും ഞാൻ കയറി ചെന്നാൽ ഒരു വീട്ടിൽ നിന്ന് ഇതുവരെ മാറി നിൽക്കുമെന്ന് പറയേണ്ട ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം ഇതിൽ ഒന്നും പറയല്ല, ഞാൻ വേറെ വാർഡിൽ മത്സരിക്കാൻ പോവാ, തോൽക്കുക ജയിക്കൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ വന്ന അന്ന് മുതൽ അന്ന് മുതൽ എന്നെ രണ്ട് കൈയും കിട്ടി സ്വീകരിച്ച ഒരു വാർഡത്. ഇത് മറന്നുകൊണ്ടുള്ള ഏർപ്പാടിക്കുണ്ടാവില്ല. ഞാൻ ഉണ്ടാവും. ആര് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും അരുൺ വരും. ഇത് വെറുതെ പറയല്ല, ഞാനൊന്നും ആയില്ലെങ്കിലും എൻ്റെ ഒരു സാന്നിധ്യം ഈ വാർഡിലുണ്ടാവും. നിങ്ങൾക്ക് എന്ത് വിഷയം വന്നാലും, അത് മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ മറ്റേതായിക്കോട്ടെ, എനിക്ക് എന്നെ വിളിക്കാം. ഞാനൊരു സ്വീകരണത്തിന് ഞാൻ അത് ആഗ്രഹിച്ചതല്ല, എനിക്ക് അങ്ങനെ പോകണമെന്ന് കരുതിയ ആളാണ്. പെട്ടെന്ന് വിളിച്ചിട്ട് ഈ പരിപാടി പറഞ്ഞത്. ഇപ്പൊ ഇതിലിരിക്കുന്നവരൊക്കെ പല കാര്യമാണ്, പല രാഷ്ട്രീയക്കാരുണ്ടാവും. എനിക്ക് ഉറപ്പ് ഇതിന് മുമ്പിലിരിക്കുന്നവരെല്ലാവരും ഞാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയക്കാരാവില്ല. പക്ഷെ അവരുടെയൊക്കെ പിന്തുണ എനിക്കുണ്ട്. ആത്മാർത്ഥമായിട്ട് ഇവിടുന്ന് പോകുമ്പോൾ പോവല്ല, വേറെ വാർഡിക്ക് മത്സരിക്കാൻ പോവാ. നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും എൻ്റെ കൂടെ ഉണ്ടാവണം. ഉമ്മ, ഞാൻ വന്നന്ന് മുതൽ എൻ്റെ കുട്ടിക്കൊരു സർജറി കഴിഞ്ഞിട്ട് കിടക്കുന്നു, ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചു. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് വയ്യ, എൻ്റെ കുട്ടിക്ക് എങ്ങനെയാണ്. ഉമ്മ പറഞ്ഞത് എനിക്ക് വന്നില്ലെങ്കിലും വേണ്ടില്ല, രാജിവെക്കരുതെന്ന് പറഞ്ഞു. അത്ര വലിയ പ്രശ്നത്തിൽ ഞാനായിട്ടുണ്ട്, പലർക്കും അറിയാം. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ രാജിവെക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനത്തെ പ്രശ്നത്തിൽ നിന്നും എന്നൊപ്പം നിർത്തിയിട്ട് എൻ്റെ കൂടെ നിന്ന ആൾക്കാരാ. ഞാൻ മറക്കില്ല. ഞാൻ പറഞ്ഞതൊന്നും നടത്താതെ പോയിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വാക്കുകൊണ്ട് എന്തെങ്കിലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് വിഷമമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പടച്ചവൻ ഓർത്തിട്ട് ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നില്ല.
നിലവിലിപ്പോൾ ഉഭയമാർഗം വനിതാ വാർഡാണ്. അതിനാൽ തന്നെ പതിനേഴാം വാർഡ് വിനായക നഗറിലാണ് ഇത്തവണ അരുൺകുമാർ ജനവിധി തേടുന്നത്. ഉള്ളുനിറഞ്ഞ സ്നേഹമാണ് അരുൺകുമാറിന് ഉഭയമാർഗം വാർഡിലെ ജനങ്ങളിൽ നിന്നും ലഭിച്ചത്. വാർഡിൽ ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ മടക്കം. ഇനി എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായ കരങ്ങളിൽ ഏൽപ്പിച്ച ശേഷമാണ് പടിയിറക്കം. യാത്ര പറച്ചിലിനിടയിൽ എല്ലാവരും പൊട്ടിക്കരഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. എവിടെയായിരുന്നാലും അരുൺകുമാറിന് മനസ്സ് നിറഞ്ഞുള്ള പിന്തുണ ഇവിടത്തുകാർ നൽകുന്നുണ്ട്. അതുകൊണ്ടുതന്നെ അടുത്ത വാർഡിലേക്ക് മത്സരിക്കുന്നതിനു വേണ്ടി കെട്ടിവെക്കാനുള്ള തുകയും ഇവർ നൽകി. ഈ അഞ്ചു വർഷം കഴിഞ്ഞാൽ ഇനി ഇവിടേക്ക് തന്നെ തിരിച്ചു വരണമെന്നാണ് കൗൺസിലറോട് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഉഭയമാർഗം വാർഡ് വിട്ടുപോകുന്നതിൽ അതിയായ ദുഃഖമുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ എന്നെ എല്ലാവരും ചേർത്തുപിടിച്ചു. ഈ വാർഡിൽ നിന്ന് പോകുന്നെങ്കിലും മനസ്സുകൊണ്ട് ഇവിടെ നിന്നും ഞാൻ പോകുന്നില്ല. ആർക്കെന്താവശ്യമുണ്ടെങ്കിലും വിളിപ്പുറത്ത് ഞാൻ ഉണ്ടാകും എന്ന ഉറപ്പ് അദ്ദേഹം ജനങ്ങൾക്ക് നൽകി. ഇനി വിനായകനഗറിലെ ജനങ്ങളും കൂടെ നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് അരുൺകുമാർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം.
Thank you.